നമ്മുടെ ഈ വീഡിയോ തുടങ്ങാൻ പോകുന്നതിന് മുന്നേ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് എനിക്ക് പറയാനുണ്ട്. വേറെ ഒന്നുമല്ല, ഈ വീഡിയോയിൽ കാണിക്കുന്ന ബെറ്റകളുടെയും കാര്യങ്ങളൊക്കെ മൊത്തം കൊക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് പെയറുകൾ എടുത്തിട്ടുണ്ട്, ഒന്നോ രണ്ടോ പെയറുകൾ. അതിൻ്റെ ഒക്കെ അപ്ഡേഷൻ ഞാൻ അടുത്ത വീഡിയോയിൽ തരാം. നിങ്ങളെന്തായാലും വീഡിയോ പോയി കാണുക. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കളക്ഷൻ ബെറ്റകളൊക്കെ കാണിക്കുന്നുണ്ട് കൊക്ക് കൊണ്ടുപോയാലും. ഹലോ ഫ്രണ്ട്സ്, ഞാൻ YADHU BRO. നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ തമ്പനിയിൽ കണ്ടതുപോലെ തന്നെ നമ്മൾ വീണ്ടും ബെറ്റ ബ്രീഡിങ് തുടങ്ങുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ഫുള്ള് പറയാനായിട്ട് പോണത്. എന്താ കേസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബെറ്റാസും കാര്യങ്ങളൊക്കെ കൂടെ എത്തിയിട്ടുണ്ട്. വേറെ കുറച്ച് കാര്യങ്ങൾ അത് ഞാൻ പറഞ്ഞു തരാം. അതിന് മുന്നേ തന്നെ വേറെ കുറച്ച് അപ്ഡേഷൻസ് നമ്മളോട് നടക്കാനായിട്ട് പോവാണ്. പക്ഷെ അത് വീഡിയോ ആയിട്ട് എനിക്ക് കാട്ടിത്തരാനായിട്ട് പറ്റില്ല, പ്രത്യേകിച്ച് ലോങ് വീഡിയോ. കാരണം ഒരാൾ വീഡിയോ എടുത്ത് തരാനില്ലാണ്ട് നമുക്ക് ലോങ് വീഡിയോ ആയിട്ട് അത് സെറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഷോർട്ട് വീഡിയോസ് ആയിട്ട് ഞാൻ മാക്സിമം സെറ്റ് ചെയ്യാം. കാരണം ഞാൻ ഒരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് വീഡിയോ എടുക്കുന്ന കാര്യങ്ങളും നടക്കില്ല, അത് മറന്നു പോകാറാണ് മിക്കവാറും പതിവ്. ഈ കാണുന്ന രണ്ട് ബോക്സുകളിൽ ഇത് മാറ്റിയിട്ട് നമ്മൾ റിങ് സെറ്റ് ചെയ്യാനുള്ള പ്ലാനാണ്. ചെറിയ റിങ്ങുകൾ, വലിയതൊന്നല്ല, ഒരു 3 ഫീറ്റിൻ്റെ റിങ് സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ് കേട്ടോ. അതാ കണ്ടില്ലേ നമ്മുടെ യെല്ലോ സാൻഡ്രം ഈ കാണുന്ന ടാങ്കിലാണ് കിടക്കുന്നത് കേട്ടോ. ആളിനെ കറക്റ്റ് കാണാനായിട്ട് പറ്റുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഷെയ്ഡ് നെറ്റ് ഉണ്ട്. ആ ഷെയ്ഡ് നെറ്റിൽ അത് ഞാൻ പറഞ്ഞു തരാം. യെല്ലോ സാൻഡ്രം ഇട്ടൊന്ന് നോക്കിയേ, പക്ക ആക്റ്റീവാണ് കേട്ടോ ആള്. ഹെഡുമൊക്കെ യെല്ലോ കളർ കയറിയിട്ടുണ്ട്. എല്ലാവർക്കും യെല്ലോ സാൻഡ്രത്തിന് റെഡ് മെറൂനും വാങ്ങിയിട്ട് കളർ കയറുന്നില്ല എന്നുള്ള പരാതിയാണ് കേട്ടോ. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈഫ് ഫീഡ് കൊടുക്കാത്തതുകൊണ്ടാണ്. നമ്മുടെ യെല്ലോ സാൻഡ്രം കണ്ടില്ലേ, അത്യാവശ്യം യെല്ലോ കളർ കയറിയിട്ടുണ്ട്. ആൾ സൈഡ് കാട്ടി തന്നില്ല കേട്ടോ ജന്മമുണ്ടെങ്കിൽ. ഇട്ടൊന്നറാ ഇട്ടൊന്നേ. അപ്പോൾ എന്തായാലും ഈ ടാങ്കൊക്കെ മാറ്റുന്ന സമയത്ത് അവനെ പിടിച്ചിട്ട് ഞാൻ അവൻ്റെ യെല്ലോ കളറും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് കാട്ടിത്തരാം. കണ്ടില്ലേ, അടിപൊളി യെല്ലോ സെൻറ്ററാണ്. നമ്മുടെ ചെക്കനാണ്. ഇവൻ്റെ പേര് ഞാൻ തൊട്ടുണ്ടായിരുന്നു, അത് ഞാൻ മറന്നു. അതെന്തായാലും ഞാൻ നോക്കിയിട്ട് പറയാട്ടോ ഗൈസ്. ഇവനെ കണ്ടിട്ടും അതേപോലെ തന്നെ പേര് വിളിച്ചിട്ട് കുറച്ച് കാലമായി. തീറ്റിട്ട് കൊടുത്ത് പോകും, ലൈഫ് ഫീഡാണ് കൊടുക്കാറ്. അതുകൊണ്ട് നമ്മൾ വലിയ നോട്ടമൊന്നുമില്ല. ആൾ പക്ക ആക്റ്റീവാണ്. നമ്മൾ കൈയിട്ടൊന്ന് ചാടി കടിക്കാനും അതേപോലെ തന്നെ എല്ലാത്തിനും നിൽക്കും. ആളുടെ നിപ്പ് കണ്ടാൽ നമുക്കറിയാം. ഇതാ കണ്ടില്ലേ യെല്ലോ സെൻട്രം കളർ കാട്ടി കൊടുത്തറാ. അവൻ്റെ കണ്ണ് കണ്ടില്ലേ, ഒന്നര കണ്ണ് അടിപൊളിയായിട്ടില്ലേ കാണാനായിട്ട്. കറക്റ്റ് ഒരു അണ്ടർ വാട്ടർ ലാൻഡ്സ്കേപ്പ് പോലെ. അതായത് നിങ്ങൾ ഈ ചില്ലുമുള്ള അലക്കാൻ നോക്കണ്ട കേട്ടോ, വെള്ളത്തിൻ്റെ ക്വാളിറ്റി കണ്ടില്ലേ, പക്ക സെറ്റായിട്ട് അടിയിൽ മണലൊക്കെ ഇട്ട് ബാക്കിൽ പ്ലാന്റൊക്കെ ആളൊരു പുഴയിൽ നിൽക്കുന്ന ഫീൽ തന്നെയായിട്ട് നിൽക്കണത്. ആളുടെ മഞ്ഞ കളർ കറക്റ്റ് എനിക്ക് കാട്ടിത്തരാനായിട്ട് പറ്റുന്നില്ല. കാരണം സൈഡ് തിരിഞ്ഞ് നിൽക്കണില്ല, ആൾ ഇങ്ങോട്ട് ഇങ്ങനെ ഫേസ് ചെയ്ത് നിൽക്കുക. ഒന്ന് സൈഡ് തിരിഞ്ഞടാ മഞ്ഞ കളർ കാണാനായിട്ട്. തിരിയടാ, എന്നെ കാണാനായിട്ട് എത്ര പേരാടോ വെയിറ്റ് ചെയ്യണേ. നമുക്ക് പിന്നെ മഞ്ഞ കളർ കാണാനായിട്ട് ഒരു ഒറ്റ വഴിയുള്ള ഗൈസ് സംഗതി. നമുക്ക് ഇതിലേക്ക് എന്തെങ്കിലും കല്ല അല്ലെങ്കിൽ എന്തെങ്കിലും വടിക്കഷ്ണം എന്തെങ്കിലും ഇട്ട് കൊടുത്ത് നോക്കാം. അപ്പോൾ ആൾ ചിലപ്പോൾ ഇങ്ങോട്ടൊന്ന് വരും. കണ്ട ഗൈസ്, യെല്ലോ സാൻഡ്രത്തിൻ്റെ കളർ കയറിയിട്ട്. ഇതാണ് യെല്ലോ സാൻഡ്രത്തിൻ്റെ കളർ കയറിയിട്ടുള്ളൊരു സ്റ്റേജ് കിട്ടുക. ലൈഫ് ഫീഡ് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെ കളറൊക്കെ പക്കയായിട്ട് വരും. അതേപോലെ തന്നെ കണ്ടില്ലേ സൈഡിൽ പ്രിൻ്റ് ആയാലും അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു 1 ഫീറ്റ് സൈസ് ആയിട്ടുള്ളൂ കേട്ടോ. അതൊരു 1.5 ഫീറ്റ് ഒക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മഞ്ഞ കളർ ഇനി അടിപൊളിയായിട്ട് വരും കേട്ടോ ഗൈസ്. ആ കാര്യത്തിൽ സെറ്റാണ്. ഇതിപ്പോൾ ഇത്രയ്ക്കാ മഞ്ഞ കയറിയിട്ടുള്ളൂ, കയറാനായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ യെല്ലോ സാൻഡ്രത്തിൻ്റെ വിശേഷങ്ങൾ നിങ്ങൾ കണ്ടില്ലേ, ആളടിപൊളിയാണ്. അപ്പോൾ എന്തായാലും ഇവനെ ഞാൻ റിങ്ങിലോട്ടൊക്കെ മാറ്റുന്ന സമയത്ത് അത് ഫുള്ളായിട്ട് കാട്ടിത്തരാം. ഗ്ലാസ് ടാങ്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ വലിയ ടാങ്ക് വേണ്ടിയിട്ട് വരും യെല്ലോ സാൻഡ്രത്തിനൊക്കെ.
അതിനുള്ളൊരു വകുപ്പ് ഇപ്പം ഇല്ല, അതുകൊണ്ടാണ്. അതേപോലെ തന്നെ നമ്മുടെ മൂട്ട് ഗൗരാമിയും ചിലപ്പോൾ റിങ്ങിലോട്ട് മാറാനായിട്ട് ചാൻസ് ഉണ്ട്. കാരണം ആൾ ഫ്രിഡ്ജ് ബോക്സിൽ ഇങ്ങനെ തിങ്ങി കൂടി കിടക്കുന്നതായിട്ട് എനിക്കൊരു സുഖമില്ല. കാരണം ആൾ ഓൾമോസ്റ്റ് അഡൾട്ടായി, ഇനി സൈസ് ആവാനൊന്നും ഇല്ല. ഒരു 1 ഫീറ്റ് പ്ലസ്, ഒന്നര അടി ഉണ്ടാവില്ല, 1 ഫീറ്റ് പ്ലസ് സൈസായി, ഇത് അഡൾട്ട് ആയിരിക്കില്ല. അപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സൈഡിൽ തന്നെ എവിടെയെങ്കിലും റിങ്ങും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ട് ആളിനെ നമുക്ക് സെറ്റിലാക്കി വിടണം കേട്ടോ. അതേപോലെ തന്നെ ഈ കാണുന്ന ടാങ്കുകളൊക്കെ ഇവിടുന്ന് പോവും, അതൊക്കെ ചെറിയൊരു അപ്ഡേഷനാണ്. അതേപോലെ തന്നെ എന്താ ഇവിടെ ഒരു ഷെയ്ഡ് നെറ്റ് വലിച്ചു കിട്ടിയിട്ടുണ്ട്, അതിൻ്റെ ബാക്കിയാണ് നേരത്തെ നമ്മളവിടെ യെല്ലോ സാൻഡ്രത്തിൻ്റെ ടാങ്കിൻ്റെ മുകളിൽ കണ്ടത് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ഷെയ്ഡ് നെറ്റ് ഇവിടെ കെട്ടിയിട്ടുള്ള അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടേക്ക് കൊക്കുകൾ നല്ല രീതിക്ക് വരുന്നുണ്ട്. അപ്പോൾ കൊക്കുകളുടെ ശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കൊക്കുകളുടെ കൊല്ലാൻ നമുക്ക് തോന്നുന്നില്ലേ, അവരും ജീവിക്കട്ടെ, പക്ഷെ നമ്മുടെ മീനുകളെ പിടിക്കണ്ട, അത്രേ ഉള്ളൂ നമുക്ക്. അത് കണ്ടില്ലേ, ഞാൻ കാട്ടിത്തരാനായിട്ട് ഉദ്ദേശിച്ചത് ഇവരെന്നെയാണ് കേട്ടോ. അതായത് നമ്മുടെ OHM ബെറ്റയുടെ ഫീമെയിൽസ് കുറച്ച് എടുക്കുന്നുണ്ട്. ഫീമെയിൽസിന് സെയിൽ ചെയ്യാനുള്ളതല്ല, നമുക്ക് ബ്രീഡിങ് പെയറായിട്ട്. അത് ഞാൻ കുറച്ച് കഴിഞ്ഞാൽ പറഞ്ഞത് അതിൻ്റെ കാര്യങ്ങൾ. ഈ ഫീമെയിലിനും സെയിലിനായിട്ടുള്ളതല്ല, നമുക്ക് ആവശ്യമുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ആരും ഇത് സെയിലുണ്ടോ ചോദിച്ചിട്ട് മെസ്സേജ് അയക്കരുത്, കാരണം കൊടുക്കാനുള്ളതല്ല. ഇപ്പം തന്നെ ഞാൻ പറയാം കേട്ടോ. അതേപോലെ തന്നെ കൊടുക്കാനുള്ളത് ആരെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെയറുകളായിട്ടാണ്. അപ്പോൾ ആ പെയറുകളെ ഞാൻ കാട്ടിത്തരാം. അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ബെറ്റ ബ്രീഡിങ് തുടങ്ങാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് നല്ല അടിപൊളി പെയറുകളെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതായത് നല്ല ക്വാളിറ്റി ഉള്ള പെയറുകളാണ്. നമ്മുടെ ഈ തായ്ലൻഡിൽ നിന്ന് അവിടെ നിന്നൊക്കെ ഈ പറഞ്ഞ പോലെ പോത്ത് പോലെ സാധനങ്ങൾ ഇമ്പോർട്ട് വരില്ലേ, ഈ ഫ്രോസനും അതൊക്കെ കൊടുത്തിട്ട് ആ ഐറ്റല്ല, അത് ബ്രീഡാവില്ല. ബ്രീഡാവാച്ചാലും കുട്ടികളുടെ കൗണ്ടും സർവേ ചെയ്യാനുള്ള ചാൻസൊക്കെ ഭയങ്കര കുറവാണ്. ഇത് പെർഫെക്റ്റ് ബ്രോഡ് ഫോർ ബ്രീഡിങ് സൈസാണ് കേട്ടോ നമ്മുടെ ഉള്ളത്. ഇപ്പം ഇതിന്ന് എന്തായാലും ഒരു 3-ഓ 5-ഓ പേരിനെ നമ്മളിവിടെ നിർത്തും. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട്. ബാക്കിയുള്ളവരെ നമ്മൾ സെയിൽ ചെയ്യാനുള്ള പ്ലാനാണ്. ഏകദേശം എത്ര പേരുണ്ട് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 1 2 3 4 5 6 7 8 9 10 11 12 12 13 14 15 16 17 18 19 20 21 22 23 24 25, ഏകദേശം ഒരു 20 22 23 പേരോളം കാണണം. ഇതിലൊരു 2-3 പേരിനെ നമ്മളിവിടെ നിർത്തും. നിർത്തിയിട്ട് ബാക്കിയുള്ളവരിനൊക്കെ സെയിൽ ചെയ്യും. അപ്പോൾ ഇവരുടെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഞാൻ എടുത്തിട്ട് കാട്ടിത്തരാട്ടാ. നമ്മുടെ തായ് ഫ്ലാഗ് ബെറ്റേനെ ഞാൻ കാട്ടിത്തരാം. കണ്ടില്ലേ, എല്ലാവരും ബബിളൊക്കെ ഇട്ടിട്ട് ബ്രീഡിങ്ങിന് റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. എന്തായാലും സെറ്റാണ്. ഇതാണ് നമ്മുടെ തായ് ഫ്ലാഗ് വരുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ഫിഷാണ്, സെമി അഡൾട്ട്സ് ആണ്. അതായത് ബെറ്റാസിനെ കുറിച്ച് അറിയണവർക്കറിയാം, ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് ഏറ്റവും ബെറ്റർ സെമി അഡൾട്ട്സ് ആണ്. നമ്മൾ ഓവർ സൈസ് ആയിട്ടുള്ളതിനൊക്കെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധനം ബ്രീഡ് ആവാനുള്ള ചാൻസുകളൊക്കെ വളരെ കുറവാണ്. അത് കണ്ടില്ലേ, എല്ലാവരും ബബിൾ കിട്ടിയിട്ടാണ് നിൽക്കുന്നത്. അതേപോലെ തന്നെ വേറെ സന്തോഷം ഓർത്ത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ മരം മുറിച്ച് പോയിട്ടാ ഗൈസ്, മരം പോയി. ഇനി പോണ്ട് നമുക്ക് സെറ്റാക്കി എടുക്കാട്ടാ. അപ്പോൾ ഉടനെ തന്നെ ആ പോണ്ട് സെറ്റാക്കിയിട്ട് ഞാൻ വരും. അപ്പോൾ മരം മുറിച്ചപ്പോൾ കുറച്ച് പൊടികളും കാര്യങ്ങളൊക്കെ ഇതിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് വെള്ളം ചെറുതായിട്ടൊന്ന് കലങ്ങിയിരിക്കുന്നത്. അതെന്തായാലും നമ്മളിന്ന് മാറ്റി സെറ്റാക്കി എടുക്കൂട്ടോ. അതാ കണ്ടില്ലേ, ഇത് നമ്മുടെ മെലാനോ ബ്ലൂ ബ്ലാക്ക് ആണ് കാണുന്നത്. കണ്ടില്ലേ, നല്ല അടിപൊളി സാധനങ്ങളാണ് കേട്ടോ എല്ലാം എടുക്കണത്. ഇവരൊക്കെ ഷോ ക്വാളിറ്റി വീഡിയോസ് വേണമെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. ഞാൻ അയച്ചു തരുന്ന കണ്ടില്ലേ, നമ്മുടെ ഇതിൻ്റെ പേര് ഞാൻ മറന്നല്ലോ ഗൈസ്. ആ ബട്ടർഫ്ലൈ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ബട്ടർഫ്ലൈ ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ റോയൽ ബ്ലൂ എടുക്കുന്നുണ്ട് കേട്ടോ. റോയൽ ബ്ലൂ ഒക്കെ ഓൾമോസ്റ്റ് സെയിലായിട്ടുണ്ട്. ഈ ഒരു പേരും കൂടെ ഉള്ളതെന്നുണ്ട്. ഈ ഒരു പേരില്ല, രണ്ട് പേരുണ്ട്. അപ്പോൾ ഒരു പേരിനൊക്കെ നിർത്തിയിട്ട് ബാക്കി വേണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് മെസ്സേജ് വാങ്ങി തരാട്ടോ ഞാനേ.
അത്യാവശ്യം ക്വാളിറ്റിയുള്ള പെയറുകളാണ്. നിങ്ങൾ ചീപ്പ് പ്രൈസിന് ഒരിക്കലും പ്രതീക്ഷിക്കരുത്. അത്യാവശ്യം റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പക്കാ ബ്രീഡിങ് ക്വാളിറ്റി. ഈ ഫ്രോസൺ അർട്ടീമിയ അങ്ങനത്തെ സാധനങ്ങളൊന്നും കൊടുക്കാതെ, അതായത് ഈ ഗ്രോവലിൻ്റെ പെല്ലറ്റൊന്നും കൊടുക്കാതെ നല്ല ക്വാളിറ്റിയുള്ള ഫുഡുകളും അതേപോലെ തന്നെ ലൈഫ് ഫീഡും കൊടുത്ത് സെറ്റാക്കി എടുത്തുള്ള വിഷയങ്ങളാണ്. അതായിട്ടില്ല ഞാനിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നവർക്ക് ബ്ലഡ് വോംസ് ആണ് കേട്ടോ. കറൻ്റ്ലി ഇതേ കണ്ടില്ലേ, ഇവൻ്റെ പാത്രത്തിലുണ്ട് കുറച്ച് ബ്ലഡ് വോം എടുക്കുന്നത്. ഇന്നലെ കൊടുത്താണ്, ആൾ കഴിച്ചിട്ടില്ല, കഴിച്ചിട്ട് ബാക്കി വന്നിട്ടുള്ളതാണ്. ഇരുട്ടായ കാരണം കൊണ്ട് ക്വാണ്ടിറ്റി കൂടി പോയി കൊടുത്തത്. അപ്പോൾ ബ്ലഡ് വോമാണ് ഞാൻ ഇവർക്കൊക്കെ ഫീഡ് ചെയ്യുന്നത്. അടിപൊളിയായിട്ട് തന്നെ ഫീഡ് എടുക്കുന്നുണ്ട്. ബ്ലഡ് വോമിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്ക് അറിയാലോ, റേറ്റും അറിയാലോ നിങ്ങൾക്ക്. അതായത് ഒരു കിലോന് ഏകദേശം 600-700 പ്രൈസ്. ആ സാധനമൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ആ വിഷയങ്ങൾക്കുണ്ട്. ഞാൻ എന്തായാലും ബ്രീഡിങ് തുടങ്ങും. പക്ഷേ ബ്രീഡിങ് ഇപ്പോൾ ചെയ്യാത്തതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആർട്ടീമിയ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് കിട്ടിയിട്ടില്ല. അതേപോലെ തന്നെ മൊയ്ന നമുക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പം എല്ലാം കൂടി മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ മൊയ്നയിലും മതി. പക്ഷേ ഞാൻ പണ്ടൊക്കെ ഫുള്ള് മൊയ്ന വെച്ചിട്ടാണ് ബെറ്റാസിന് ബ്രീഡ് ചെയ്ത് ഓർമ്മ, മൊയ്ന മതി. പക്ഷേ നമുക്കിപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് ആർട്ടീമിയയിലോട്ട് മാറുകയാണ്. മൊയ്ന ചെയ്യാനുള്ള സമയമില്ല. അപ്പോൾ ആർട്ടീമിയ നമുക്ക് ഓർഡർ കൊടുത്തിട്ടുണ്ട്, കിട്ടിയിട്ടില്ല. അത് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരാഴ്ച വരണ മാറ്റിയിടും. അതായത് ഫീമെയിൽസൊക്കെ ഇപ്പോൾ ഒരുമിച്ചല്ല എടുക്കുന്നത്. ആ ഫീമെയിൽസിനൊക്കെ ഓരോന്നിനും ഓരോന്നിലേക്ക് മാറ്റിയിട്ട് ഞാൻ എന്നിട്ട് അവരെ സെപ്പറേറ്റ് ബ്രീഡിങ് കാര്യങ്ങളൊക്കെ തുടങ്ങുന്നതായിരിക്കും. അതേപോലെ തന്നെ ഒരുപാട് വെറൈറ്റി സ്നേക്ക് ഹെഡുകൾ വന്നിട്ടില്ലെങ്കിലും കുറച്ച് വെറൈറ്റി സ്നേക്ക് ഹെഡുകളും പുതിയ കുറച്ച് വെറൈറ്റി എന്താ പറയുക മോൺസ്റ്റർ ഫിഷുകളും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ അപ്ഡേഷൻ ഞാൻ അടുത്ത വീഡിയോയിലായിട്ട് തരാം. അതേപോലെ തന്നെ നമ്മുടെ പുലിവാഹി ഈ ടാങ്കിലാണ് കിടക്കുന്നത്, അത് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്നോ രണ്ടോ പീസ് ഉണ്ട്, അത് നമുക്ക് ഓൾറെഡി ബുക്ക് ആയിട്ടുള്ളതാണ്. അത് ഈ പറഞ്ഞ പോലെ കൊടുക്കും, പുതിയ ലോട്ട് വരും. വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ തരാം കേട്ടോ. ഇനി എൻ്റെ ഫുൾ പ്രതീക്ഷ എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്നൊരു പോണ്ടിലാണ് കേട്ടോ. അതാ കണ്ടില്ലേ, ഈ പോണ്ട് അത്രയും പെട്ടെന്ന് സെറ്റാക്കണം. ഇതിലൊന്നോ രണ്ടോ മീനുകൾക്ക് എടുക്കുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. കാരണം ജൈൻ്റെ ഊരാമീസ് പുലിവാഹിനൊക്കെ ഞെട്ടുണ്ടായിരുന്നു. ഉണ്ടോയെന്നറിയില്ല, ഉണ്ടെങ്കിൽ എന്തായാലും നമുക്ക് പിടിക്കാം. എന്തായാലും ഇതൊക്കെ വറ്റിക്കുന്ന ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ട് തരാം കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ എന്തായാലും ഈ ടാങ്കിൻ്റെ അപ്ഡേഷൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ കിച്ചിനോട് ഇട്ടിട്ടുണ്ടായിരുന്നു ഉണ്ടല്ലോ, കിച്ചിനോട് മാറ്റിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മരം മുറിക്കുമ്പോൾ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കാൻ കിച്ചൺ നമ്മൾ തൽക്കാലത്തേക്ക് ഇവിടേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ആ മരമാണ് കെടുക്കണത്. നല്ല ശല്യമാണ് ഗൈസ് ഈ മരം. കാരണം ഇലകളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ള മരങ്ങളുടെ ഇലകൾ പോലെ ചീഞ്ഞു പോവുക അങ്ങനത്തെ അല്ല, ഇത് ഇങ്ങനെ കട്ടായിട്ട് ഇങ്ങനെ വെള്ളത്തിൽ കിടക്കുകയും ചെയ്യും. ഇതിൻ്റെ ടാനിൻ മീനുകൾക്ക് ഭയങ്കര പ്രശ്നമാണ് താനും. ഏതാ മരം എന്ന് എനിക്കറിയില്ല, പക്ഷേ ഭയങ്കര പ്രശ്നമാണ് ഇതിൻ്റെ ഇലകൾ. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നോർന്നതും എക്സ്റ്റെൻഡ് ചെയ്യാണ്ടിരുന്നോർന്നതും ഈ സൈഡിലേക്കൊക്കെ ഫിഷ് ടാങ്കുകൾ. അതായത് ഈ സൈഡിലേക്കൊന്ന് എക്സ്റ്റെൻഡ് ചെയ്യാണ്ടതിൻ്റെ കാരണം ഈ മരമാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. കിച്ച് റെസ്റ്റിലാണ് കേട്ടോ ഗൈസ്. കിച്ചി ചെറുതായിട്ട് എന്താ പറയുക ഒരു ക്ഷീണമുണ്ട്. അപ്പോൾ അതെന്തായാലും മാറിയിട്ട് ആളെ ഞാൻ വിളിക്കലും കാര്യങ്ങളൊക്കെ നോക്കാം. ആൾ പുറങ്ങാണ്, അവിടെ കിടന്ന് ഉറങ്ങിക്കോട്ടെ സൈലൻ്റായിട്ട്, പാവുണ്ട്, ആൾക്ക് തീരെ വയ്യ. അപ്പോൾ അവിടെ കിടന്നോട്ടെ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ആക്റ്റീവായിട്ട് ആളെ ഞാൻ കാട്ടിത്തരാം. അതേപോലെ തന്നെ ആളവിടെ കിടക്കട്ടെ, സന്തോഷമായിട്ട് തന്നെ കിടക്കട്ടെ. അപ്പോൾ നമുക്കിനി മെല്ലേനെ നമ്മുടെ വീഡിയോൻ്റെ വൈൻഡപ്പിൻ്റെ കാര്യങ്ങൾ നോക്കാം. ഇന്നത്തെ വീഡിയോ വലിയ ലെങ്ത് ഒന്നുമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ബെറ്റ ബ്രീഡിങ് തുടങ്ങി അത് ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് പേഴ്സണലായി ഇപ്പോൾ നമുക്ക് പേഴ്സണലായിട്ടുള്ള കീപ്പ് ചെയ്യണം മീനുകൾ ഭയങ്കര കുറവാണ്, വിരളമാണ്. അതായത് ആ മുട്ടുഗൗരാമി ഉണ്ട്, അരാപ്പേമി ഉണ്ട്, പിന്നെ യെല്ലോ സെൻറ്റർ ഉണ്ട്, പിന്നെ ഒരു ഗോൾഡൻ കോബ്രനെ നമ്മൾ പേഴ്സണൽ കീപ്പ് ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു 1 ഫീറ്റിൻ്റെ അടുത്തേക്ക് ആവാറായിട്ടുണ്ട് ആൾ. പക്ഷേ ഇതുവരെ കാട്ടി തന്നിട്ടില്ല, കാരണം ആൾ ഗ്രൂമിങ്ങിലാണ്. ഗ്രൂമിങ് കഴിഞ്ഞ് ആളൊന്ന് ഫുൾ ആക്റ്റീവായാൽ മാത്രമാണ് ആളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇറക്കുള്ളൂ. ആളൊന്നുകൂടി സെറ്റ് ആവാനായിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. ഫിൻ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഒന്ന് എയിമായി വരാനായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാട്ടിത്തരാം. നിങ്ങൾ കമൻറ്റ് ഇടുക വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ ഗോൾഡൻ കോബ്രനെ ഞാൻ കാട്ടിത്തരാം. കാട്ടിത്തരാത്തതിൻ്റെ റീസൺ വേറെ ഒന്നുമില്ല, ആൾ തീരെ ആക്റ്റീവ് ആയിട്ടില്ല, ഒരു സൈഡിൽ ഇങ്ങനെ ഒതുങ്ങി കൂടി ഇങ്ങനെ ഇങ്ങനെ കിടക്കുകയാണ് ചത്ത പോലെ. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് മാറിയിട്ട് ആളൊന്ന് ആക്റ്റീവായി ഫ്ലെയറൊക്കെ ചെയ്ത് വന്നു തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളവനെ കാട്ടിത്തരാം. അതേപോലെ തന്നെ മോൺസ്റ്റർ ഫിഷുകൾ അത്യാവശ്യം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോ ഇട്ട് തരാം. ഈ വീഡിയോയിൽ ഇടാത്തതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ബെറ്റയുടെ വീഡിയോ ആയിട്ട് എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ബെറ്റാസിനൊക്കെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഷോ ക്വാളിറ്റിയും കാര്യങ്ങളും ഷോ ക്വാളിറ്റി വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. കമൻറ്റ് ചെയ്യല്ല, ഈ കാണുന്ന നമ്പറിലോട്ടൊന്ന് നേരത്തെ പറഞ്ഞതുപോലെ മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ ഞാനത് അയച്ചു തരാം. പിന്നെ പോരാത്തതിന് മറ്റേ വാട്ടർ ചേഞ്ചും കാര്യങ്ങളൊക്കെ ഒന്ന് കൊടുക്കണം. അപ്പോൾ വീഡിയോ അധികം ലെങ്ത്തായി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ വൈകും. അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ റിങ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം എന്ന് പ്ലാൻ ഉണ്ട്. അപ്പോൾ അത് ഇന്ന് തന്നെ ചെയ്യാനാണ് ആഗ്രഹം. അപ്പോൾ ഇന്ന് തന്നെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ എല്ലാ കാര്യങ്ങളും നോക്കി നടക്കണം. പിന്നെ ബെറ്റയുടെ ടാങ്ക് നമ്മൾ മൂടി വെച്ചില്ലെങ്കിൽ കൊക്കാശന്മാർ നല്ല പണിയാണ് കേട്ടോ ഗൈസ് നമുക്കിപ്പോൾ. അതുകൊണ്ട് മൂടി വെച്ചിട്ടുള്ളതാണ്. പിന്നെ നമ്മൾ കുറച്ച് ഗപ്പീസിനെ മുന്നേ ബ്രീഡ് ചെയ്യാനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ബേബീസിൽ എടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ഗപ്പീസിൻ്റെ ബേബീസ് ആയതുകൊണ്ട് നമ്മളൊരു പ്ലാൻ ചെയ്തിട്ടുണ്ട് ഇവരിനൊക്കെ എടുത്തിട്ട് മിക്സ്ഡ് ഗപ്പീസ് ആക്കാനായിട്ടാ. അത് നമ്മൾ ഉടനെ തന്നെ മിക്സ്ഡ് ഗപ്പി ആക്കിയിട്ട് ചെയ്യുന്നതായിരിക്കും. കൂടാതെ ഇപ്പോൾ ഈ ബാരലിൻ്റെ കൂടെ കണ്ടില്ലേ, അകലം നാശമായിട്ടാണ് എടുക്കുന്നത്. നമ്മുടെ ബെറ്റ ബ്രീഡിങ് കാര്യങ്ങളൊക്കെ തുടങ്ങി കഴിഞ്ഞാൽ ഇതിലൊക്കെ മീനോളൂ. ബെറ്റ ബ്രീഡിങ് മാത്രമല്ല ഗൈസ്, ഞാൻ മറന്നു ഒരു കാര്യം പറയാനായിട്ട്. ഒരു പോപ്പുലർ മോൺസ്റ്റർ ഫിഷിൻ്റെ ബ്രീഡിങ് നമ്മൾ ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതേതാ മോൺസ്റ്റർ ഫിഷെന്നും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, വന്നതിന് ശേഷം അപ്ഡേഷൻ തരാം. വലിയ മോൺസ്റ്റർ ഫിഷൊന്നുമല്ല, പക്ഷേ മോൺസ്റ്റർ ഫിഷുകളുടെ ഇടയിൽ അത്യാവശ്യം പോപ്പുലർ ആളാണ്. അതായത് അത്യാവശ്യം ഫാൻ ബേസുള്ള ഒരു മോൺസ്റ്റർ ഫിഷാണ്. പണ്ട് തൊട്ട് തന്നെ നമ്മുടെ നാട്ടിലുള്ള മോൺസ്റ്റർ ഫിഷാണ്. അപ്പോൾ ആളുടെ ബ്രീഡിങ് കാര്യങ്ങളൊക്കെ നമ്മൾ ഉടനെ തന്നെ തുടങ്ങാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. പേറോൾ സെറ്റ് ചെയ്യണം. അതുപോലെ തന്നെ വേറെ വെറൈറ്റി ഫിഷിൻ്റെയും ബ്രീഡിങ് പേറോൾ കുറച്ച് വരുന്നുണ്ട് പെയർ ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഈ പറഞ്ഞതുപോലെ തുടർന്നുള്ള വീഡിയോകളൊക്കെ ആയിട്ട് അപ്ഡേഷൻ തരാം. അതുപോലെ തന്നെ ലോങ് വീഡിയോസ് നമുക്കിനി എപ്പോഴും ഇടാനായിട്ട് പറ്റിയെന്ന് വരില്ല, കാരണം തിരക്കുകളുടെ ഇടയിൽ പെട്ടു പോകണ കാരണം കൊണ്ടാണ്. മാക്സിമം ഷോർട്ട് വീഡിയോസ് നിങ്ങളുടെ മുമ്പിലോട്ട് ഞാൻ എത്തിക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് വേണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഒന്ന് പോയി ഫോളോ ചെയ്യാനായിട്ട് മറക്കല്ല കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോയിലാണെന്ന് എല്ലാവർക്കും ബൈ.